ഹായ് ഫ്രണ്ട്സ്, എത്ര അഴുക്ക് പിടിച്ച തുണിയാണെന്നുണ്ടെങ്കിലും നമുക്ക് വാഷിംഗ് മെഷീൻ ഇല്ലാതെ നടുവേദനിക്കാതൊക്കെ ഈസി ആയിട്ട് അലക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ടുള്ള നല്ലൊരു സൂത്രമായിട്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുപോലത്തെ ബോട്ടിലുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും കളയുന്നതിന് മുന്നേ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ മൂന്ന് ബോട്ടിലിൻ്റെയും ഇത് പുറമെയുള്ള ഈ ലേബലൊക്കെ ഒന്ന് ആദ്യം നമ്മൾ എടുത്ത് മാറ്റണം. ഞാൻ എടുത്തിട്ടുള്ള ബോട്ടിലിൽ ഒന്ന് മാത്രം ഒരു ലിറ്ററും ബാക്കി രണ്ടെണ്ണം എഴുന്നൂറ്റമ്പത് എം എൽ ആണ് ബോട്ടിലുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും വലുതിനെ ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാ ബാക്കിയുള്ളതിന് ഞാൻ രണ്ട് മാർക്കിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. വലിയ ബോട്ടിലിനെ ഞാൻ രണ്ട് പീസാക്കിയും കട്ട് ചെയ്തു. പിന്നെ ബാക്കിയുള്ള രണ്ട് ചെറിയ ബോട്ടിലിനെ ഞാൻ മൂന്ന് പീസുകളാക്കി ഈ രൂപത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ വലിയ ബോട്ടിലിൻ്റെ കൂടെ നമ്മൾ മാറ്റി ഇത് മാറ്റി വെക്കേണ്ടതുണ്ട്. പിന്നെ ചെറിയ ബോട്ടിലിൻ്റെ സെൻറ്റർ പാർട്ടും നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതാ ബാക്കി ഇത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഈ പീസുകൾ വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത് നോക്കാം. നമ്മൾ കിച്ചണിലേക്ക് വേണ്ട സാധനങ്ങൾ, അരി സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ചെങ്കിലും കവറിൽ ബാക്കി വരും. അപ്പോൾ അത് വീണ്ടും മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ സൂക്ഷിക്കുന്നതിലേറെ നല്ലത് ഇതേ കവറിൽ തന്നെ നമുക്ക് ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നതിനുള്ള ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരുപാട് ഉണ്ടായിരുന്നത് ഹൈറ്റായിട്ട് കവറ്, അപ്പോൾ ആ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കവറിൻ്റെ കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ബോട്ടിൻ്റെ നെക്കാണ്, നെക്ക് വരുന്ന ഭാഗമല്ലേ, അത് ഞാൻ ഈ കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും അതൊന്നും പോരില്ലല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ചുറ്റ് റബ്ബർ ബാൻഡ് ചുറ്റി കഴിഞ്ഞാൽ നന്നായിട്ട് ടൈറ്റായിട്ട് നിൽക്കും. പിന്നെ അതിലേക്ക് പാറ്റ ഉറുമ്പ് കാര്യങ്ങളൊന്നും കയറില്ല. എന്നിട്ട് നമുക്ക് ഈ ബോട്ടിലിൻ്റെ ക്യാപ്പും കൂടി ഇട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സേഫായിട്ടിരിക്കും. ഞാനിങ്ങനെ ചെയ്തതിന് ശേഷം ഇത് ഈ കവറത്തെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ബോക്സിൽ സൂക്ഷിച്ചിട്ടുള്ള പരിപ്പ് വകകളൊക്കെ ഉപയോഗിക്കാറുള്ളൂ. നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ബോട്ടിലിൻ്റെ മറ്റൊരു പാർട്ടാണ് കേട്ടോ ഇത്. അത് ഒരു പാർട്ടിനെ അതുപോലെ ആദ്യം കട്ട് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതിനെ മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്തത്. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചാർജർ വെക്കാൻ സൈസിന് ഒരു ചെറിയൊരു ഹോള് നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അങ്ങനെ ഹോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടെ ചാർജർ വെച്ചതിന് ശേഷം നമുക്ക് ചെറിയ ലെങ്ത് ആയിട്ടുള്ള കേബിൾ ലൈനിലൊക്കെ വെച്ച് ചാർജ് ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. ഇതുപോലെ ചെയ്താൽ മതി. ഇനി ബോട്ടിലിൻ്റെ മറ്റൊരു പാർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗത്തിൽ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഷേപ്പായിട്ട് നിൽക്കുന്ന ഭാഗമല്ലേ, അത് ഇതുപോലെ ഒന്ന് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. അതിൽ നിന്നിപ്പോൾ ഞാൻ ഒന്ന് മാത്രം മുഴുവനായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ആ പീസ്. എന്നിട്ട് അതിൻ്റെ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ ഷാർപ്പായിട്ട് നിൽക്കുന്ന ഭാഗമൊക്കെ കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വീതിയിലൊരു എന്തോ പീസാണല്ലേ നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനൊന്ന് ഷേപ്പ് ചെയ്ത് നമുക്കൊരു വീതിയൊക്കെ കുറച്ചൊന്ന് ഷേപ്പാക്കി എടുക്കാം. കത്രിക വെച്ചിട്ട് തന്നെ ഞാനതൊന്ന് നന്നായിട്ട് നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സ്പൂണിൻ്റെ ഒരു ഷേപ്പിലേക്ക് നമുക്കിത് ഈസി ആയിട്ട് കട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ ബോട്ടിൻ്റെ ആ താഴ്ഭാഗം എന്ന് പറയുന്ന ഒരു ലൈറ്റായിട്ടൊരു കുഴിയും അതേപോലെ തന്നെ ഒരു ഷേപ്പായിട്ട് നിൽക്കുന്ന പാർട്ടല്ലേ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടൊരു സ്പൂണിൻ്റെ ഒരു ഷേപ്പിലേക്ക് കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഒരു ബോട്ടിൽ നിന്ന് നമുക്ക് ഇതുപോലെ അഞ്ച് സ്പൂണുകളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ നമ്മൾ കിച്ചണിലുള്ള ഗ്രോസറി ഐറ്റംസിൻ്റെ ബോക്സിലെല്ലാം ഇതുപോലെ ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ടും ചെയ്ത് നോക്കൂട്ടോ. ഞാൻ ആദ്യം കട്ട് ചെയ്തിട്ടുള്ള ബോട്ടിലിൻ്റെ നെക്ക് പാർട്ടാണ്. ആ നെക്കിൽ വരുന്ന ഭാഗം കുറച്ചൊന്ന് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പാർട്ട് വെച്ചിട്ട് നമുക്ക് കിച്ചണിൽ ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ അരിപ്പൊടി, ഗോതമ്പ് പൊടി, മൈദപ്പൊടി അങ്ങനെയൊക്കെ വെക്കുന്ന ബോട്ടിലുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിനു വേണ്ടി നമ്മൾ വേറൊരു എന്താ സ്പൂണോ കരണ്ടിയൊന്നും വെക്കേണ്ടതില്ല. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഒട്ടും കഷ്ടപ്പെടാണ്ട് തുണി അലക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ മൂന്ന് ബോട്ടിലുകൾ എടുക്കുന്നുണ്ട്. മൂന്ന് ബോട്ടിലിൻ്റെ രണ്ട് ബോ രണ്ട് ചെറിയ ബോട്ടിലിൻ്റെ സെൻട്രൽ ഭാഗത്തുള്ള ഒരു ഓരോരോ പീസും പിന്നെ വലിയ ബോട്ടിലിൻ്റെ ഒരു പീസുമാണ് നമ്മളിപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ബോട്ടിലിൻ്റെ ഈ ഒരു പാർട്ട് എടുക്കുന്നുണ്ട്. അതിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാർക്ക് ചെയ്യുന്നത് എന്താ നമുക്ക് ഒരേ സ്ഥലത്ത് തന്നെ തൊട്ട് തൊട്ടടുത്തായിട്ട് രണ്ട് മാർക്കിങ് വരുന്നുണ്ട്. ഈ മാർക്കിങ് വരുന്നിടത്ത് നമ്മളൊന്ന് ഹോളിട്ട് കൊടുക്കണം. വലിയ ബോട്ടിലിൻ്റെ ഒരു പീസിൽ നമ്മൾ ഹോളിട്ട പോലെ തന്നെ നമ്മൾ ഈ മറ്റ് ബോട്ടിലിൻ്റെ സെൻറ്റർ ഭാഗം എടുത്തില്ലേ, അതിൽ ഒരു സൈഡിൽ മാത്രം ഹോളിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വലിയ ബോട്ടിലിൻ്റെ രണ്ട് സൈഡിലും മറ്റ് സെൻറ്റർ ഭാഗത്തിൽ ഓരോരോ ഭാഗത്തും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാവും. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ, സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഹോൾ ഇട്ടതിൽ കൂടെ ഇനി നമ്മളെന്താ വെച്ചാൽ ചെയ്യാൻ പോകുന്നത്, കേബിൾ ടൈ ഇല്ലേ, കേബിൾ ടൈ എടുക്കാം. നമ്മൾ ബോട്ടിലിൻ്റെ സൈഡിൽ ഹോളിട്ട കൊടുത്ത കൂടെ നമ്മൾ ഇതേപോലെ കേബിൾ ടൈ ഇട്ടിട്ട് ഇനി നമ്മൾ മറ്റേ ബോട്ടിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. വലിയ ബോട്ടിലിൻ്റെ പീസിൽ രണ്ട് സൈഡിലായിട്ടും അപ്പോൾ മറ്റേ ബോട്ടിലിൻ്റെ ആ സെൻറ്റർ ഭാഗം അറ്റാച്ചായി വരും. ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കേബിൾ ടൈ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അഴിഞ്ഞു വരികയോ എന്താ പൊട്ടിപ്പോവുകയൊന്നും ചെയ്യില്ല. കേബിൾ ടൈ എല്ലാം നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇരുമ്പിൻ്റെ കമ്പി നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം നമ്മളിപ്പോൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിലിന് എല്ലാ ഭാഗത്തും എന്താ ഹോളിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് പീസിലും ഇതുപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ, അത് മസ്റ്റാണ്.
എന്നിട്ടിപ്പോൾ ഈ ബോട്ടിൻ്റെ എന്താ ക്യാപ്പ് ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മോപ്പൊക്കെ യൂസ് ചെയ്യുന്ന സ്റ്റിക്കില്ലേ, അതൊരു പഴയ സ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഇത് ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫിക്സ് ചെയ്ത സമയത്ത് ഈ ബോട്ടിൻ്റെ ഹോളിനെക്കാട്ടിലും വണ്ണം കുറവാണ് ഈ സ്റ്റിക്കിന്. അപ്പോൾ അത് നമുക്കൊന്ന് ഉരുക്കിയിട്ട് ബോട്ടിലൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഈ ഒരു അതിലേക്ക് നല്ലതുപോലെ സ്ട്രോങ് ആയിട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാക്കി ഒട്ടിക്കുന്നുണ്ട്. നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടോന്ന് ചെക്ക് ചെയ്യുക, വിട്ട് വരാത്ത രീതിയിൽ ഒട്ടിച്ചെടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ സോപ്പ് ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ബക്കറ്റിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അലക്കാനുള്ള തുണികളെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്കൊരു ബക്കറ്റിൽ എത്രത്തോളം തുണികൾ കൊള്ളും അതിനനുസരിച്ച് നമുക്ക് തുണികൾ എടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് നമ്മൾ സോപ്പും കൂടി മിക്സ് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ കളർ ഒട്ടും തന്നെ ഇളകാത്ത എന്താ തുണികളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് തുണി നനഞ്ഞതിന് ശേഷം നമ്മൾ ഈ സ്റ്റിക്ക് ഇതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ പതഞ്ഞ് വരും. നമ്മൾ ബോട്ടിലിനൊക്കെ കുറേ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുവഴി ഈ പത നന്നായിട്ട് ഇളകി നല്ല അഴുക്കൊക്കെ പോകുന്ന കേട്ടോ. നമ്മളൊരു വാഷിംഗ് മെഷീനിൽ തുണി അലക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ക്ലോത്തുകളൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കിട്ടുന്നതാണ്. എന്നിട്ട് ഞാൻ ഇതിന്ന് എന്താ അലക്കിയിട്ടുള്ള തുണികൾ ഞാൻ പിഴിഞ്ഞിട്ട് കുറച്ച് നല്ല വെള്ളത്തിലേക്ക് മാറ്റുന്നുണ്ട്. കുറച്ച് നല്ല വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വീണ്ടും അതുപോലെ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക തുണികളിലുള്ള സോപ്പും പോവും. അതേപോലെ തന്നെ പൂർണ്ണമായിട്ടും അഴുക്കിനെ നീക്കം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കറണ്ട് ചിലവില്ലാണ്ട് പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ എനർജി ചിലവാക്കാതെ നമുക്ക് സിമ്പിളായിട്ട് പൂർണ്ണമായിട്ടും തുണിയിലെ അഴുക്ക് നീക്കം ചെയ്യാം. നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന തുണി കൂടാതെ നമ്മുടെ മാറ്റ് അതേപോലെ തന്നെ പുതപ്പുകളൊക്കെ ഇതുപോലെ ഈസിയായിട്ട് അലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇതുപോലത്തെ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.